അയിലൂർ ഗ്രാമപഞ്ചായത്തിൽ കുടുംബശ്രീ സി ഡി എസിന്റെ നേതൃത്വത്തിൽ വയോജനങ്ങൾക്കായി ഏകദിന ഉല്ലാസയാത്ര നടത്തി. കേരള സർക്കാർ നടപ്പിലാക്കുന്ന ജനക്ഷേമ പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് അയിലൂർ പഞ്ചായത്ത് ഭരണസമിതി ഉല്ലാസയാത്രയ്ക്ക് നേതൃത്വം നൽകിയത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് വിഘ്നേഷ് യാത്രയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
കഴിഞ്ഞ വർഷം നമ്മുടെ പഞ്ചായത്തിലെ ഭരണസമിതിയും അതുപോലെ തന്നെ കുടുംബ കുടുംബശ്രീയുടെ സി ഡി എസിന്റെ ഭരണസമിതിയും തീരുമാനിച്ച് വയോജനങ്ങളായിട്ടുള്ള അച്ഛനമ്മമാർക്ക് വേണ്ടിയിട്ടുള്ള കലാപരിപാടി സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഈ വർഷം അത് കുറച്ചും കൂടി വ്യത്യസ്തമായി കുറച്ചൊരു യാത്രയായിക്കോട്ടെ, അല്ലേ? എല്ലാ സമയവും നമ്മൾ കാലത്ത് മുതൽ വൈകുന്നേരം വരെ വീടിലും നമ്മുടെ പരിസരവും തന്നെയാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. കുറച്ച് വ്യത്യസ്തമായും മനസ്സിന് ഒരു സന്തോഷം, കുറച്ച് നേരത്തേക്കാണെങ്കിലും നമ്മുടെ വിഷമമാണെന്നുണ്ടെങ്കിലും മറ്റു കാര്യങ്ങൾ എന്തായാലും എല്ലാം മാറ്റി വെച്ച് പുതിയ ഒരു പരിഷ്കാരം എന്താണെന്നുള്ളത് കാണുന്നതിനും പുതിയ പരിഷ്കാരം എങ്ങനെയുണ്ട് എന്നുള്ളത് അറിയാനും നമ്മുടെ അവിടെ നിന്ന് വേറൊരു സ്ഥലത്തേക്ക് യാത്ര, ഒരു ഉല്ലാസ യാത്രയായിട്ടാണ് ഈ ഒരു പരിപാടി നമ്മൾ തീരുമാനിച്ചിരിക്കുന്നത്. നമ്മുടെ കേരളത്തിൽ ഇപ്പം ഇന്നത്തെ അധികാരത്തിലുള്ള നമ്മുടെ ഗവൺമെൻറ് കുട്ടികൾ മുതൽ വയോജനങ്ങളായിട്ടുള്ള അമ്മമാർ വരയ്ക്കും എല്ലാ വിഭാഗത്തിൽപ്പെടുന്നവർക്കും ക്ഷേമപ്രവർത്തനം എന്ന നിലയ്ക്ക് പല വിധത്തിലുള്ള പദ്ധതികളാണ് നടപ്പിലാക്കി വരുന്നത്. ഇപ്പം നാളെ തന്നെ നമ്മുടെ പഞ്ചായത്തിൽ കുട്ടികളുടെ കലോത്സവ പരിപാടി നമ്മൾ കുടുംബശ്രീന്റെ ഇതിൽ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ പറയണത് ഈ സന്തോഷം എന്ന് പറയണത് എല്ലാ വിഭാഗത്തിൽപ്പെടുന്നവർക്കും ഒരുപോലെ തന്നെയാണ്. വേദനയാണെന്നുണ്ടെങ്കിലും സന്തോഷമാണെന്നുണ്ടെങ്കിലും എല്ലാവർക്കും ഒരുപോലെയാണ്, അല്ലേ? ഉള്ള പൈസ ഉള്ളവന് കൂടുതൽ സന്തോഷം, പൈസ ഇല്ലാത്തവന് കുറച്ച് സന്തോഷമെന്നല്ല. അപ്പോൾ സന്തോഷം എന്ന് പറയണത് എല്ലാവർക്കും ഒരുപോലെ ലഭിക്കണം. ആ ഒരു സന്തോഷ നിമിഷത്തിന് വേണ്ടി തന്നെയാണ് ഈ ഉല്ലാസയാത്ര പരിപാടി നമ്മുടെ അയിലൂർ ഗ്രാമപഞ്ചായത്തിൽ കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ നമ്മളിവിടെ നടപ്പിലാക്കുന്നത്.
വൈസ് പ്രസിഡന്റ് റെജീന ചാന്ദ് മുഹമ്മദ് അധ്യക്ഷയായി. കുടുംബശ്രീ C D S chairperson Joby Biju, Kudumbashree C D S അംഗങ്ങൾ, ജനപ്രതിനിധികൾ, വയോജന അയൽക്കൂട്ട അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു.
വയോജനങ്ങളായ, അതായത് അയൽക്കൂട്ടത്തിലെ അംഗങ്ങളല്ലാത്ത അമ്മമാർക്ക് ഒരു മാനസിക ഉല്ലാസം ലഭിക്കുന്നതിന് വേണ്ടി നമ്മളൊരു ട്രിപ്പാണ് ഇന്ന് പ്ലാൻ ചെയ്തിട്ടുള്ളത്. അപ്പം നമുക്കിത് സർക്കാരിന്റെ ഫണ്ട് നമുക്ക് തന്നിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ ഒരു ഘട്ടം ഇവർക്ക് നമ്മൾ പഞ്ചായത്തിൽ വെച്ചിട്ട് നമ്മൾ ഹാളിൽ ഇവർക്കൊരു കലാപരിപാടിയൊക്കെ ആയിട്ട് നടത്തിയിട്ടുണ്ടായിരുന്നു.
U T V news, Palakkad.